സാമൂഹ്യ മാധ്യമങ്ങളിൽ തരംഗമായി സെമിനാരി പിള്ളേരും അച്ഛന്മാരും ചേർന്നൊരുക്കിയ christmas കരോൾ നൃത്താവിഷ്കാരം. The star from heaven എന്ന പേരിൽ ഒരു കൂട്ടം വൈദികരും വൈദിക വിദ്യാർത്ഥികളും ചേർന്നൊരുക്കിയ christmas കരോൾ ഡാൻസ് പെർഫോമൻസ് ആണ് റിലീസ് ചെയ്ത അടുത്ത മണിക്കൂറുകളിൽ തന്നെ വൈറലായത്.
വിണ്ണിലും മണ്ണിലും താരമുദിച്ചു, ഹല്ലേലൂയ പാടി ആഘോഷിക്കാം. മാനവർക്കു രക്ഷകനായി ഉണ്ണി പിറന്നു, സന്തോഷമായി ഇന്ന് ആരാധിക്കാം. Happy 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 Christmas, merry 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 Christmas. Happy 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 Christmas, merry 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 Christmas.
Christmas Carol സന്ധ്യകളിൽ ആടിപ്പാടാൻ ഒരു കിടിലൻ christmas സമ്മാനവുമായി എത്തിയിരിക്കുകയാണ് ഒരു കൂട്ടം സെമിനാരി പിള്ളേരും അച്ഛന്മാരും. നസ്രായന്റെ കൂടെ എന്ന യൂട്യൂബ് ചാനലിലൂടെ റിലീസ് ചെയ്ത ഗാനം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആയിരങ്ങളാണ് ഏറ്റെടുത്തത്. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഈ കരോൾ ഗാനത്തിന് മികച്ച പ്രതികരണങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ക്രിസ്ത്യൻ ഭക്തിഗാനാലാപനങ്ങളിലൂടെ ഏവർക്കും സുപരിചിതരായ father Bibin Kurishuthara CMI, father Vinil Kurishuthara CMF എന്നിവരുൾപ്പെടെ 6 വൈദികരും ഒരു ഡീക്കനും ബ്രദറും ചേർന്നാണ് ഈ ഗാനം ആലപിച്ചിരിക്കുന്നത്. Father Jose Kottakkakathu, father Vineeth Maliyekkal, father Vijil Kizhakkerottoprem, father Bibin Valavasseriyil എന്നിവർക്കൊപ്പം brother Albin Shaji RCG, deacon Sachin BB OFM എന്നിവരും ചേർന്നാണ് മനോഹരമായ ഈ ഗാനം ആലപിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമായ ഫാദർ അനീഷ് കരമാലൂർ ഒപ്രേമാണ് ഗാനത്തിന്റെ രചനയും സംവിധാനവും നിർമ്മാണവും ചെയ്തിരിക്കുന്നത്. സംഗീതം ഫാദർ ഷിൻഡോ ചിറമ്മേലും ഓർക്കസ്ട്രേഷൻ ഫ്രാൻസിസ് സാബുവും കൈകാര്യം ചെയ്തിരിക്കുന്നു. കോറസ് AR band കൊച്ചിനും mix and master Nikhil Kakkochan എന്നിവരാണ് നിർവഹിച്ചിരിക്കുന്നത്. കൊച്ചിയിലെ ഫ്രൈഡീസ് AVG സ്റ്റുഡിയോയിൽ റെക്കോർഡ് ചെയ്ത ഈ ഗാനത്തിന് കോറിയോഗ്രഫി ചെയ്തിരിക്കുന്നത് വിപിൻ DM dance സ്റ്റുഡിയോയും ഡിസൈൻ ആശ്രയും ഛായാഗ്രഹണം ജോജോ ജോസും എഡിറ്റിംഗ് ഗോഡ്സണും കളറിസ് ബെൻ കാച്ചപ്പള്ളിയുമാണ് നിർവഹിച്ചിരിക്കുന്നത്. വയനാട്ടിലെ മാനന്തവാടിയിൽ ചിത്രീകരിച്ചിരിക്കുന്ന ഈ കരോൾ നൃത്താവിഷ്കാരത്തിന് നൃത്തച്ചുവടുകൾ വെച്ചിരിക്കുന്നത് നോർബർട്ടീൻ വൈദിക വിദ്യാർത്ഥികളാണ്. ഒപ്പം എയ്തൻ ക്ലിന്റോ, ധീരജ് വി ദേവസ്യ, ജീതു ജോസ് എന്നിവരുമുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞ കൈയടികളാണ് വീഡിയോ ഗാനത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. Church desk, Shekinah news.